ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നെയിൽ, അതായത് നമ്മൾ നെയിൽ പോളിഷ് റിമൂവ് ചെയ്യുന്നതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഭയങ്കര ചീപ്പായിട്ട് കിട്ടുന്ന വൈപ്സ് യൂസ് ചെയ്തിട്ട് OB എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബ്രാൻഡ് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. നമുക്ക് നെയിൽ പോളിഷ് ഏറ്റവും ചീപ്പായിട്ട് റിമൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു നെയിൽ പോളിഷ് റിമൂവറിൻ്റെ ഒരു റിവ്യൂ ആയിരുന്നേ. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു നെയിൽ പോളിഷാണ് കാണുന്നത്. ഇത് റെനെ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ നെയിൽ പോളിഷാണ്. ഇതിങ്ങനെ സിംഗിൾ പീസായിട്ട് കിട്ടുന്നില്ല കേട്ടോ. ഞാൻ നോക്കി നിങ്ങൾക്കത് കാണിക്കാനായിട്ട്. ഇതിൻ്റെ ഒരു 4 കോംബോ ആ ഒരു സെറ്റാണ് വരുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. എനിക്ക് പണ്ട് തീരെ ഇഷ്ടമില്ലാത്തൊരു കളറായിരുന്നു കേട്ടോ ഈ ഒരു കളറ്. എന്താ പറയുക, ആ ഒരു എന്താണെന്നറിയില്ല, ഇപ്പം എനിക്കിത് ഭയങ്കര ഫേവറേറ്റ് ആണ്. ഒരു പഠിക്കുന്ന കാലങ്ങളിലൊക്കെ എനിക്ക് ഇങ്ങനത്തെ ഒരു കളറൊക്കെ ആരുടെയും കാലിൽ കാണുമ്പോൾ ഒരു ഇഷ്ടക്കേടായിരുന്നു. പക്ഷേ ഇപ്പം എന്താണെന്നറിയില്ല, ഇതിടുമ്പോൾ എനിക്ക് ഭയങ്കര ഭംഗി തോന്നാറുണ്ട്. എൻ്റെ കേസിലല്ല, ആരുടെങ്കിലും ഇട്ടിട്ട് കാണില്ലേ ഇങ്ങനത്തെ കളറൊക്കെ വേറെ ആരുടെങ്കിലും കയ്യിലൊക്കെ കാണുന്ന സമയത്ത് ഭയങ്കര ഇഷ്ടം തോന്നാറുണ്ട്. പക്ഷേ നീറ്റാക്കി ഇടണം കേട്ടോ. നമ്മൾ ഇട്ടതിൻ്റെ മേലെ പൊളിഞ്ഞതിൻ്റെ മേലെ ഇട്ട് കഴിഞ്ഞാലൊന്നും ആ ഒരു ഭംഗി കിട്ടില്ല. കാലും കൈയൊക്കെ നല്ലോണം ക്ലീനാക്കി ഭംഗിയാക്കിയിട്ട് വേണം നമ്മളെപ്പോഴും ഈ ഒരു നെയിൽ പോളിഷൊക്കെ ഇടാൻ കേട്ടോ. അല്ലാണ്ട് നമ്മൾ എത്ര നല്ല ഭംഗിയുള്ള കളറാണെങ്കിലും കാലും കൈയൊന്നും വൃത്തിയാക്കാണ്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗി നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, റെനേൻ്റെ ഗ്ലോസ് ടച്ച് നെയിൽ പെയിൻ്റ് ആണ്. 4 സെറ്റാണ് വരുന്നത്. സെറ്റ് ഓഫ് 4 നാലാണ് വരുന്നത് കേട്ടോ. അപ്പം ഇതിൽ ഒന്ന് ഏകദേശം ഒരു മെറൂൺ ഷെയ്ഡിലേക്ക് വരുന്നതും അതേപോലെ തന്നെ ഒന്നൊരു പീച്ച് ഷെയ്ഡിലും പിന്നെ ഒന്നൊരു പിങ്ക്, അങ്ങനത്തെ ഒരു 4 കളേഴ്സാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് മേടിക്കാനായിട്ട് ഞാൻ എന്തായാലും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഈ ഒരു കളർ ഭയങ്കര ന്യൂഡ് ഷെയ്ഡാണ് കേട്ടോ. നമ്മൾ ചിലപ്പം ഇടുന്ന സമയത്ത് ഒരു മീഡിയം സ്കിൻ ടോണൊക്കെ ആകുമ്പോൾ ആ ഒരു സെയിം സ്കിൻ കളർ പോലെ വരും. കുറച്ചും കൂടെ നമ്മൾ ഭയങ്കര ഫെയർ ആണെങ്കിൽ ഒന്നുകൂടെ എടുത്ത് കാണിക്കും. അതേപോലെ ഡാർക്ക് ആവുന്നതനുസരിച്ച് അതിപ്പോൾ ഓരോ സ്കിന്നിലും വ്യത്യാസം വരുമല്ലോ. പക്ഷേ ഏത് സ്കിന്നിലിട്ടാലും ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ടൊരു കളറാണ് കേട്ടോ. ചിലർക്ക് ഇത് ഇഷ്ടപ്പെടില്ല. ഇങ്ങനത്തെ ഒരു ന്യൂഡ് കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ നല്ല ഇഷ്ടമാവും കേട്ടോ. ഞാൻ ഇതിട്ടിട്ട് ഇങ്ങനെ ചേച്ചീനെ വീഡിയോ കോൾ വിളിക്കുന്ന സമയത്ത് ചേച്ചി പറഞ്ഞു, നല്ല രസമുണ്ടല്ലോ നിൻ്റെ കയ്യിൽ നെയിൽ പോളിഷ് ആണെന്ന്, നല്ല ഭംഗി. എനിക്ക് തോന്നുന്നു ഈ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടും ഞാൻ കയ്യിലിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ നല്ല രസത്തിൽ അറിയാൻ വേണ്ടി പറ്റും. ഒരു കോട്ടടിച്ചാൽ നമുക്കതിൻ്റെ ആ ഒരു എക്സാക്ട് കളർ കിട്ടില്ല കേട്ടോ. എന്തായാലും 2 കോട്ടടിക്കുക, 2 മതി കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് 5 ml ചെറിയ ചെറിയ നാലെണ്ണമാണ് വരുന്നത്. ഇതിൽ തന്നെ നമുക്ക് റെനേൻ്റെ തന്നെ ഇത് എവറി ഡേ N02 every day nudes എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡിൻ്റെ ആ ഒരു കളക്ഷനിൽ വരുന്നതാണ്. അല്ലാണ്ട് തന്നെ ക്ലാസിക് മൊണോക്രോം എന്നൊക്കെ പറഞ്ഞിട്ടും പിന്നെ റെഡ് പാരഡേ, വേറെ വേക്കസി വൈബ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ ഷെയ്ഡ്സ് വരുന്നുണ്ട്. അതിൽ ഇങ്ങനത്തെ കോമ്പോസ് ആയിരിക്കും കേട്ടോ. ഒക്കെ ഈ ഒരു 4 കോമ്പോസ് ആയിട്ടാണ് വരുന്നത്. 349 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള തന്നെയാണ്. പിന്നെ ഇതിൽ വേറെ ഇപ്പം എന്താ പറയാനുള്ളത്, ഒരു ഹൈലി പിഗ്മെൻറ്റഡ്, അതേപോലെ തന്നെ glossy gel finish nail kit നോക്കി എഴുതിയിട്ടുണ്ട്. അത് നമുക്കൊരു ഗ്ലോസി ടച്ച് തന്നെയാണ് വരുന്നത്, മാറ്റല്ല. കണ്ടോ, നല്ല ഭംഗിയാണ്, നല്ല രസമുള്ള ഇങ്ങനെ കൈ കാണാനൊരു പ്രത്യേക എനിക്ക് കുറച്ചുകൂടി പറയുമ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ ബാക്കി കളേഴ്സ് ആണെങ്കിലും അടിപൊളിയാണ്. പക്ഷെ നിങ്ങൾക്ക് കുറച്ചും കൂടെ കളർഫുള്ളൊക്കെയാണ് ഇഷ്ടമെങ്കിൽ റെനൻ്റെ തന്നെ വേറെ വരുന്നുണ്ട് കേട്ടോ. ഒരു ബ്ലൂവ്, അതേപോലെ തന്നെ ഗ്രീൻ, റെഡ്, റോസ് കളറിലൊക്കെ ആയിട്ട് വരുന്ന വേറെ ഓപ്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ നോക്കി മേടിക്കാം കേട്ടോ. നല്ല നെയിൽ പോളിഷ് തന്നെയാണ് അവരുടേത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള റേഞ്ചാണിത്. അപ്പോൾ എന്തായാലും നമ്മുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, നമ്മൾ നെയിൽ പോളിഷ് റിമൂവ് ചെയ്യാനുള്ള ചീപ്പായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് വൈപ്സ്, അതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ഇതാണ് കേട്ടോ ഐറ്റം, ഓബി എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് ഞാനിവിടെ ആമസോണിൽ നിന്നല്ല, എന്തായാലും ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. നമുക്കിത് ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. ബൈ.